ലോസ് എപ്പോഴും വേണം. ഞാൻ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ തന്നെ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വിൻ സ്ട്രീക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് ലോസ് കിട്ടും, ലോസ് വാങ്ങാൻ ഞാൻ റെഡിയാണ്. പിറ്റേന്ന് മുതൽ നമ്മൾ ലോസാ വാങ്ങിയത് അല്ലേ? സോ ഞാൻ അതിന് പ്രിപ്പയർ ആയി. ഞാൻ അവിടെ ഞാൻ വലിയ മറ്റോനാണ്, 10 ദിവസം 15 ദിവസം ഞാൻ പ്രോഫിറ്റിലാണ്, ഇനി അങ്ങോട്ട് എന്നും ഞാൻ പ്രോഫിറ്റിലേ പോവുള്ളൂ എന്നും പറഞ്ഞിട്ട് നെഞ്ഞു മിരിച്ച് നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 2 ദിവസം കൊണ്ട് അക്കൗണ്ട് വെളുപ്പിച്ച് മാർക്കറ്റ് കൈ തരും. സോ 2 ദിവസം ലോസ് ഉണ്ടാക്കിയപ്പോഴും എന്താ പറയാ, വളരെ മിനിമൽ ലോസിൽ മാത്രം നമുക്ക് നിർത്താൻ പറ്റി. സോ അത് ആ ലോസിനെ എക്സ്പെക്ട് ചെയ്യുന്നതുകൊണ്ടാണ്. അതിനെയാണ് സൈക്കോളജി എന്ന് പറയാം. ഒരു ട്രേഡർ റിയൽ മാർക്കറ്റിൽ എങ്ങനെയാണ് പിന്നെ ബിഹേവ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും സിമ്പിളായിട്ട് സൈക്കോളജി എന്ന് പറഞ്ഞാൽ. ഒന്നാമത്തെ കാര്യം, നമ്മുടെ കണ്ടീഷൻ അല്ലാന്നുണ്ടെങ്കിൽ ട്രേഡ് എടുക്കാണ്ടിരിക്കുക. നമ്മുടെ കണ്ടീഷനിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ട്രേഡ് എടുക്കുക, പേടിക്കാണ്ട് പിന്നെ ട്രേഡിനെ പഞ്ച് ചെയ്തോളാം. പ്രോപ്പറായിട്ട് SLനെ സെറ്റ് ചെയ്യുക, SLനെ ഓൾവേസ് കീപ്പ് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ പിന്നെ ടാർഗറ്റിലേക്ക് എത്തുമ്പം ട്രേഡിൽ നിന്ന് ഇറങ്ങി പോവുക. ഡിസിപ്ലിൻ ആയിട്ട് മാത്രം കാര്യങ്ങളെ കൊണ്ടുപോവുക. ഏറ്റവും ഈസി ആയിട്ട് ഏറ്റവും സിംപ്ലസ്റ്റ് വേയിൽ ഞാൻ നിങ്ങളോട് പറയണമെന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ഒരുപാട് സെറ്റപ്പുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈസിയസ്റ്റ് വേയിൽ ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഒന്ന് പറഞ്ഞേ. ഒരു ഇൻഡിക്കേറ്റർ ഇങ്ങനെ ഇങ്ങോട്ട് പോകുന്നുണ്ടോ നോക്കണം, ഒരെണ്ണം ഇങ്ങനെ ഇങ്ങോട്ട് പോകുന്നുണ്ടോ നോക്കണം, മറ്റവൻ അങ്ങോട്ട് പോകുന്നുണ്ടോ നോക്കണം. ഈ സൈസ് എന്തെങ്കിലും കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ക്രൂഡിലാവട്ടെ, നാച്ചുറൽ ഗ്യാസിലാവട്ടെ, ഗോൾഡിലാവട്ടെ, ഫോറക്സിലാവട്ടെ, ഇതിനകത്ത് ഏതെങ്കിലും ഒരു സെറ്റപ്പ് നിങ്ങൾക്ക് ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്ന എന്തെങ്കിലും ഒരു സെറ്റപ്പ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ നിങ്ങളടുത്ത് എന്തേ പറഞ്ഞിട്ടുള്ളൂ? ഈ ഒരു സാധനത്തിനെ നിങ്ങളൊന്ന് നോക്കിയേരേ, അല്ലേ?
എക്സാക്ട്ലി.
ഈ ഒരു ക്യാൻഡിലിനെ നിങ്ങളൊന്ന് നോക്കിയേരേ. അതും സ്പെസിഫിക് ടൈം അടക്കം ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു, ഇന്ന പോയിന്റിൽ ഉണ്ടാവുന്ന ക്യാൻഡിലെ നിങ്ങൾ നോക്കിയേരേ, അല്ലേ? അതിനകത്ത് എന്തെങ്കിലും തല പുകയുന്ന കാര്യങ്ങളുണ്ടോ?
സാറേ, ക്രൂഡും നാച്ചുറൽ ഗ്യാസും, സാറേ, ക്രൂഡും നാച്ചുറൽ ഗ്യാസും നമ്മൾ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പ്രോഫിറ്റ് കിട്ടുന്നുണ്ടായിരുന്നു.
അടിപൊളി, thank you, thank you Ajith. Real മാർക്കറ്റിൽ പ്രോപ്പറായിട്ട് ട്രേഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇൻഡെക്സില് മോശമാണെങ്കിൽ, ഇൻഡെക്സിൽ മോശമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിടിക്കാറില്ല.
നല്ല കാര്യം.
നമ്മൾ ആ മറ്റേനകത്ത് പിടിക്കാറുള്ളൂ.
അത് പ്രോപ്പറായിട്ട് സെറ്റ് ആയിട്ടുണ്ട് അപ്പോൾ അല്ലേ?
ആ ഓ ഭയങ്കര സ്വഭാവ.
Happy to hear that. അല്ല, അത് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതുമാണ്, അത് നിങ്ങൾക്ക് പെട്ടെന്ന് സെറ്റ് ആവും.
അതെ, നാച്ചുറൽ ഗ്യാസ് കുറച്ചുകൂടി നമുക്കൊരു ഫീൽ ചെയ്യുന്നുണ്ട്.
അതിൽ ഇതുപോലെ.
അങ്ങനെയല്ല.
ഹ്യൂജ് വോളറ്റൈലിറ്റി ഉണ്ടാവില്ല.
nifty bank nifty.
ഞാൻ നിങ്ങളുടെ ആദ്യം പറഞ്ഞ കാര്യം എന്താണ്, നമുക്ക് ട്രേഡർ ആവാനായിട്ട് നമുക്ക് ഏതൊരു ഇൻസ്ട്രുമെന്റിനെയും യൂസ് ചെയ്യാം.
അതെ. അതെ. അതെ.
സോ നമുക്ക് കോൺഫിഡന്റ് ആയിട്ട് തോന്നുന്ന ഏതാണോ അതിനകത്ത് ചെയ്താൽ മതി. ആൻഡ് ഇനി പയ്യെ പയ്യെ പിന്നെ ഇതിനകത്ത് ഇപ്പോൾ let's assume നിങ്ങൾ ക്രൂഡും നാച്ചുറൽ ഗ്യാസും ചെയ്യുന്നുണ്ട്, ആൻഡ് അതിനകത്തൊരു പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ let's assume ഇതിന്റെ ഒരു 10% നിങ്ങൾ പ്രോഫിറ്റിന് നിങ്ങൾ എന്ത് ചെയ്യുക, എക്സിനസിലേക്ക് ഇടുക. എക്സിനസിലേക്ക് ഇട്ടിട്ട് അതിന്റെ 10% മാത്രം റിസ്ക് എടുക്കുക. ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റ് എന്താണോ അതിന്റെ 10% മാത്രം റിസ്ക് എടുക്കുക. എന്നിട്ട് ഇതിനകത്തും ട്രേഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. എന്തിന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ ട്രേഡുമായിട്ടുള്ള ആ ഒരു ഫിയർ ഉണ്ടല്ലോ, മാർക്കറ്റിനോടുള്ള ഒരു ഫിയർ ഉണ്ടല്ലോ, ആ ഫിയർ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. വൺസ് നിങ്ങൾ ഓക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരെണ്ണത്തിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്താൽ മതി. ബട്ട് ആദ്യം നിങ്ങളുടെ സൈക്കോളജി ഒന്ന് ഓക്കെ ആവണം. സൈക്കോളജി ഒക്കെ ഓക്കെ ആവണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾ 100 ട്രേഡ്സ് ഒരു സെറ്റപ്പിൽ എടുക്കണം, എങ്കിൽ മാത്രമേ അത് ഓക്കെ ആവുള്ളൂ. സോ നമുക്ക് എല്ലാവർക്കും പറ്റുന്ന കേസും ഇതാണ്. ഇപ്പം പിന്നെ അജിത്തിനൊക്കെ റിസൾട്ട് ഉണ്ട് എന്ന് പറഞ്ഞു, ദയവ് ചെയ്ത് ഇനി നാളെ വേറെ സെറ്റപ്പ് നോക്കി പോകാണ്ടിരിക്കുക. ക്രൂഡിലാണ് നോക്കുന്നതെങ്കിൽ ആ ഒരു സെറ്റപ്പിനെ മാത്രം ഫോക്കസ് ചെയ്യാം. നാച്ചുറൽ ഗ്യാസിലാണ് നോക്കുന്നതെങ്കിൽ നാച്ചുറൽ ഗ്യാസിന്റെ ടൈം ഫ്രെയിമിനെ മാത്രം ഫോക്കസ് ചെയ്യാം, സെറ്റപ്പിനെ മാറ്റാണ്ടിരിക്കുക. മനസ്സിലായോ? സോ നേരത്തെ പറഞ്ഞ പറയാലേ.
സാർ, ഒരു ഡൗട്ട്. സാർ, നാച്ചുറൽ ഗ്യാസിന്റെ സെറ്റപ്പ് സാർ പറഞ്ഞില്ലേ? അപ്പൊ നമ്മൾ വൺസ് 1:1 അച്ചീവ് ചെയ്ത് കഴിഞ്ഞു, നമ്മൾ ഫർദർ ടാർഗറ്റിലേക്ക് എങ്ങനെ നമുക്ക് റൈഡ് ചെയ്യാൻ വേറെ എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
സി 1:1 എന്നുള്ളതിനെ മാറ്റുക ആദ്യം.
ആ.
1:1 എന്നുള്ളതിനെ മാറ്റിയിട്ട് 1:1.5 1:2 നോക്കുക. ആൻഡ് തുടക്ക സമയത്ത് ട്രയലിങ് എന്നുള്ളതിനെക്കാട്ടിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അല്ലെങ്കിൽ അതിനേക്കാട്ടിലും പിന്നെ ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കേണ്ടത് എന്തിനാണെന്നറിയോ?
ഓക്കെ.
റൂൾ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, സൈക്കോളജി ബിൽഡ് ആവാൻ വേണ്ടിയിട്ടാണ്. തുടക്ക സമയത്ത് തുടക്കത്തിൽ നിങ്ങൾ എന്ത് ചെയ്യാണ്ടിരിക്കുക, ട്രയൽ എന്നുള്ള പരിപാടിയിലേക്കൊന്നും പോവാണ്ടിരിക്കുക.
ഓക്കെ.
കാരണം വൺസ് നമുക്ക് സെറ്റപ്പിൽ നമുക്ക് കോൺഫിഡൻസ് ഉണ്ടായി കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടുന്ന് പോകുന്ന മാർക്കറ്റിൽ ഇവിടുന്ന് മാർക്കറ്റ് ഷാർപ്പായിട്ട് ഇവിടം വരെ ഒരു മൊമെന്റം കിട്ടി, 100 രൂപയിൽ നിങ്ങൾ കയറി 130-ൽ നിങ്ങൾ ഇറങ്ങി. ഓർ അതിന് പകരം മാർക്കറ്റ് ഇവിടെ ട്രയൽ ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇവിടെ 140-ലെത്തിയിട്ട് മാർക്കറ്റ് എഗെയിൻ 110-ലേക്ക് വരും. ഇവിടെ നിന്നുണ്ടായിരുന്ന ആ എയറൊക്കെ ഇവിടെ എത്തുമ്പോൾ തന്നെ ഗ്യാസായിട്ട് പോകും അല്ലേ? എഗെയിൻ പിന്നെ കാത്തിരുന്ന മാർക്കറ്റ് വീണ്ടും മുകളിലേക്ക് പോയിട്ട് 150-ലേക്ക് എത്തും. എഗെയിൻ ആ സാധനം താഴത്തേക്ക് വരും, 130-ലേക്ക് തന്നെ വരും. സോ ഇത്രയും സമയം നിങ്ങൾ എന്താവുന്നുണ്ട്, ടെൻഷൻ അടിക്കുന്നുണ്ട് അല്ലേ? സോ ഇതല്ലേ ബെറ്റർ, ഇവിടെ നിന്ന് എടുത്തു, ഇവിടെ ഞാൻ ബുക്ക് ചെയ്തു, അല്ലെങ്കിൽ 130-ൽ ഞാൻ ബുക്ക് ചെയ്തു. ആൻഡ് ഇതിനെ ഞാൻ 100 ദിവസം ചെയ്യുമ്പോൾ 101-ാമത്തെ ദിവസം ഞാൻ എത്രയാണോ ഇപ്പൊ എടുക്കുന്ന ട്രേഡ് ക്വാണ്ടിറ്റി അതിന്റെ 50% കൂടി കൂടുതൽ ഞാൻ എടുക്കും. സോ ഇത്രയും ദിവസം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റ് let's assume ഒരു ദിവസം 2000 രൂപയാണ് എന്നുണ്ടെങ്കിൽ ഇത് 50% കൂട്ടുമ്പം എനിക്ക് എന്ത് കിട്ടും? 3000 രൂപ കിട്ടും അല്ലേ?
അതെ അതെ.
സോ ഇവിടുന്ന് നമുക്ക് ഇവൻ തിരിച്ചു വരുമ്പോൾ നമുക്ക് പേടിയുണ്ടാവും, താഴത്തേക്ക് വരുമോ താഴത്തേക്ക് വരുമോ താഴത്തേക്ക് വരുമോ എന്നുള്ള പേടിയുണ്ടാവും. ആൻഡ് അൾട്ടിമേറ്റ്ലി ഇതിനകത്ത് വേറൊരു കാര്യം കൂടി വരാൻ പോകുന്നുണ്ട്. ഇവൻ എങ്ങാനും താഴത്തേക്ക് വന്നിട്ട് SL hit ആയി കഴിഞ്ഞാൽ ഷെടാന്ന് പറഞ്ഞിട്ടൊരു ഇരുത്തം ഉണ്ടാവും. കാരണം പ്രീവിയസ്ലി നമ്മളിവിടെ കണ്ടിട്ടുള്ളത് 3000 രൂപ പ്രോഫിറ്റ് ആണ്. ഇവൻ SL എടുത്ത് മേ ബി കോസ്റ്റിലേക്ക് ഇട്ടു, അല്ലെങ്കിൽ ട്രയൽ ചെയ്ത് വെച്ചു. 3000-ന് പകരം എനിക്ക് കിട്ടാൻ പോകുന്നത് 1000 രൂപയാണ്. ഫസ്റ്റ് ദിവസം ഓക്കെ ആയിരിക്കും, രണ്ടാമത്തെ ദിവസം ഓക്കെ ആയിരിക്കും, മൂന്നാമത്തെ ദിവസം ചിലപ്പോൾ കയ്യിൽ നിന്ന് പോകും കാര്യം. കാരണം നമ്മുടെ സൈക്കോളജി അത്ര സ്ട്രോങ് ആയിട്ടില്ല അല്ലേ? സോ ഏറ്റവും സിമ്പിൾ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, SLനെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. SL എന്നുള്ള സംഗതിനെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. 1000 രൂപയാണ് പെർ ഡേ ലോസ് ലിമിറ്റ് എങ്കിൽ ഇതിനെ സ്ലിപ്പേജ് വഴി മേ ബി 1050 ആയേക്കാം, 1100 ആയേക്കാം, അതിന്റെ മുകളിലേക്ക് കൊടുക്കാണ്ടിരിക്കുക. ഓക്കെ ആണോ? ടാർഗറ്റിനെ ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ട് 1:1.5 1:2 ഒരു ടാർഗറ്റിനെ എടുക്കുക. സോ അവ പറഞ്ഞു വന്നത് എന്താണ്? പ്രോഫിറ്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ nifty bank nifty യിൽ ട്രേഡ് ചെയ്യണം എന്നുള്ള കാഴ്ചപ്പാട് നിങ്ങൾ മാറിയില്ലേ?
മാറി മാറി.
മാറി.
മാറി. ആൻഡ് ലാസ്റ്റ് ഡേയിൽ ലൈവിൽ ഇരുന്നപ്പോ പോവാൻ സമയത്ത് നാളത്തേക്ക് എന്ന് പറഞ്ഞിട്ട് കുറച്ച് സ്റ്റോക്കുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും?
ഉണ്ടുണ്ട്. പിറ്റേ ദിവസം നല്ല പെർഫോമൻസ് സ്റ്റോക്കെല്ലാം.
എല്ലാ സ്റ്റോക്കും ബ്ലാസ്റ്റിംഗ് പെർഫോമൻസ് ആയിരുന്നു അല്ലേ?
സാർ ആ സ്റ്റോക്കൊക്കെ എങ്ങനെ പിക്ക് ചെയ്ത് എങ്ങനെ സാർ? സാർ പറഞ്ഞിട്ട് ആ ഐഡിയ എനിക്ക് അങ്ങോട്ട് കിട്ടിയില്ല. പക്ഷെ ഞാൻ നോക്കിയിട്ട് അത്രയും സ്റ്റോക്ക് കിട്ടുന്നില്ല, ഒന്ന് രണ്ട് സ്റ്റോക്കൊക്കെ കാണിക്കുന്നുള്ളൂ.
അന്ന് പിന്നെ നമ്മളുടെ ഇവിടെ ഇരുന്ന എന്തായിരുന്നു അവന്റെ പേര്, അവന്റെ പേര് ഞാൻ മറന്നുപോയല്ലോ. അവരാണ് എനിക്ക് ആ സ്റ്റോക്കിനെ എനിക്ക് പിക്ക് ചെയ്ത് തന്നത്. പക്ഷേ അങ്ങനെ ക്രൈറ്റീരിയാസ് ഒക്കെ മാച്ച് ആവുന്ന സ്റ്റോക്കാണ്, ഇന്ന ഇന്ന സ്റ്റോക്കാണെന്ന് പറഞ്ഞിട്ട് അവരാണ് എനിക്ക് ആ സ്റ്റോക്കിനെ പറഞ്ഞു തന്നെ. ഞാൻ ജസ്റ്റ് ഒറ്റ സ്റ്റോക്കിന്റെ ചാർട്ട് മാത്രമേ ഞാൻ നോക്കിയുള്ളൂ. ആ സ്റ്റോക്കിന്റെ ചാർട്ടിൽ അവർ പറഞ്ഞത് പെർഫെക്റ്റ് ആണോ എന്നുള്ളത് മാത്രമേ ഞാൻ നോക്കിയുള്ളൂ. നോക്കിയപ്പോൾ അവർ പറഞ്ഞത് പെർഫെക്റ്റ് ആണെന്ന് കഴിഞ്ഞിട്ട് അവർ നാലോ അഞ്ചോ സ്റ്റോക്ക് എനിക്ക് പറഞ്ഞു തന്നു. ആ സ്റ്റോക്കിനെ ഞാൻ ആ ഒരു പോയിന്റിൽ തന്നെ ടൈപ്പ് ചെയ്തിട്ട് നമ്മുടെ ഗ്രൂപ്പിനകത്തേക്ക് അയച്ചു കൊടുത്തു. ഇതാണ് നാളത്തേക്കുള്ള ഷോർട്ട് ചെയ്യാനുള്ള സ്റ്റോക്കിന്റെ ലിസ്റ്റ്. ആ സ്റ്റോക്ക് എല്ലാം തന്നെ ബ്ലാസ്റ്റ് ആയിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ആ ഓഫ്ലൈൻ ക്ലാസ്സിൽ ഞാനും ശ്യാം പ്രസാദും.
ആ നിങ്ങളാണത് പറഞ്ഞു തന്നത് അല്ലേ?
അതെ, കൊറേ ഞങ്ങൾ അത് ടോപ്പ് ഗെയിനേഴ്സ് പറഞ്ഞിട്ട് ഈ ബ്രോക്കർ പ്ലാറ്റ്ഫോമിൽ ഉണ്ടാവുമല്ലോ, അതിനകത്ത് നോക്കി പിക്ക് ചെയ്തത്.
യെസ്, നിങ്ങൾ അതെ, നിങ്ങൾ നോക്കിയിട്ടുള്ള നിങ്ങൾ പറഞ്ഞ സ്റ്റോക്കിനെ മാത്രമാണ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അല്ലാണ്ട് പ്രത്യേകിച്ച് ഞാൻ അതിനകത്ത് ഒരു എഫേർട്ട് കൊടുത്തിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് ഒരു സെറ്റപ്പ് പറഞ്ഞു തന്നു. പിറ്റേ ദിവസം I think ഫസ്റ്റത്തെ ദിവസം നമ്മൾ എന്ത് പറഞ്ഞു? സെറ്റപ്പ് എന്താണെന്നുള്ളത് പഠിച്ചു. പിറ്റത്തെ ദിവസം ACCയിൽ ട്രേഡ് വന്നു, കാണാൻ പറ്റിയില്ല. ഞാൻ നിങ്ങൾക്ക് എന്താ പറഞ്ഞത്? നിങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ, ട്രേഡ് വരുമ്പോൾ ഞാൻ നോക്കാറില്ല സ്റ്റോക്കിന്റെ ചാർട്ട്, നിങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ, ഞാൻ ട്രേഡ് എടുത്തോളാം. പിറ്റത്തെ ദിവസം ഏതിനകത്തായിരുന്നു ട്രേഡ് വന്നത് നമുക്ക്? നിങ്ങൾ തന്നെ എനിക്കത് അന്ന് സ്റ്റോക്ക് പറഞ്ഞത്
അത് ഭാരത് ഫോർജ്, ഭാരത് ഫോർജ്.
ഭാരത് ഫോർജിൽ. ഞാൻ ആ ട്രേഡ് എടുത്ത് കാണിച്ചു തന്നു. അതിനകത്ത് എന്താ, ഈ സ്റ്റോക്കിനകത്ത് തന്നെ നമുക്ക് ബ്ലാസ്റ്റിംഗ് പ്രോഫിറ്റ് കിട്ടി അല്ലേ?
അതെ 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 അതെ, 1:2 കിട്ടി.
1:2 1:2 അല്ല, നമ്മൾ ഇനീഷ്യൽ എടുക്കേണ്ട പോയിന്റ് എടുക്കുകയാണെങ്കിൽ 1:3ന്റെ മുകളിൽ കിട്ടിയ ആ സ്റ്റോക്ക്.
കിട്ടിയല്ലേ? ആ, കുറച്ച് കഴിഞ്ഞിട്ടാ നമ്മൾ എടുത്തത്.
നമ്മൾ രണ്ടാമത്തെ ക്യാൻഡിലും ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്തത് നമ്മൾ റെസിസ്റ്റൻസിലെത്തി, അവിടുന്ന് വീണ്ടും താഴത്തേക്ക് വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ എടുത്തത്.
അതെ അതെ.
സോ അതല്ലാന്നുണ്ടെങ്കിൽ 1:3 അടുത്ത് നമുക്ക് കിട്ടേണ്ട സ്റ്റോക്ക് പിന്നെ പ്രോഫിറ്റ് കിട്ടേണ്ട ട്രേഡ് ആയിരുന്നു അത്. സോ ആ സെറ്റപ്പ് എന്താണെന്നുള്ളത് നമ്മൾ പഠിച്ചു, അതിനെ വെച്ചിട്ട് ട്രേഡ് എടുത്തും കാണിച്ചു തന്നു അല്ലേ? അങ്ങനെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞ സ്റ്റോക്കിനെ ഞാൻ ആ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്നറിയാം? ഞാൻ ചെയ്യുന്ന സെറ്റപ്പിൽ എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ് അല്ലേ? ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന സെറ്റപ്പിൽ എനിക്ക് വിശ്വാസമുള്ളതുകൊണ്ടല്ലേ സംഭവം ഞാൻ ചെയ്യണേ. സോ നമ്മൾ നമ്മളെ വിശ്വസിക്കുക, ബിലീവ് your self. So സൈക്കോളജിയുടെ കേസിൽ വരുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ലൈക്ക് നമുക്ക് നമ്മളെ വിശ്വാസമില്ല എന്നുള്ളതാണ്. നമ്മളെ വിശ്വസിക്കുക. ഇപ്പൊ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇന്നലെ ഞാൻ മാർക്കറ്റ് അനാലിസിസ് ലൈവ് അനാലിസിസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറയുന്നത് ഇതായിരുന്നു. ഈ ഒരു ലെവലിന്റെ മുകളിൽ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നുള്ളതായിരുന്നു. സോ ഇവിടെ മുകളിലൊരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തു, ഇതിന്റെ മുകളിലേക്ക് മാർക്കറ്റ് പോവാണ്. ഞാൻ പറഞ്ഞിട്ടുള്ള ലെവലാണ്, ഞാൻ എന്നെ വിശ്വസിച്ചേ മതിയാവുള്ളൂ. ഞാൻ എന്താ ഇത്, ഞാൻ ആ ട്രേഡ് എടുത്തു, പ്രോപ്പറായിട്ട് ഞാൻ ആ ട്രേഡ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരാൾ ചോദിക്കുകയും ചെയ്തു, പിന്നെ SL കിട്ടിയില്ലേ, nifty ബാങ്കിൽ SL കിട്ടിയില്ലേ എന്നുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു ലൈക്ക് നമ്മുടെ ഗ്രൂപ്പിൽ. സോ അതിനകത്ത് ഞാൻ ആ ട്രേഡ് എടുത്തിട്ടുണ്ട്, ഞാൻ അതിനകത്ത് ലോസും ബുക്ക് ചെയ്തിട്ടുണ്ട്. കാരണം എൻ്റെ ട്രേഡ് ഇവിടെ ആക്റ്റീവ് ആയതാണ്, എനിക്ക് വിശ്വാസമുണ്ട് എൻ്റെ സെറ്റപ്പിന്. ഞാനിവിടെ ട്രേഡ് എടുത്തു, SL വന്നു. ഈ ക്യാൻഡിൽ എനിക്ക് ട്രേഡ് എടുത്തത് മാത്രമേ ഓർമ്മയുള്ളൂ കേട്ടോ. ട്രേഡ് എടുത്തു, within no time SL അടിച്ച് കൈ തന്നു. അതിനകത്ത് കഴിഞ്ഞിട്ട് ഇവിടെ 1 മിനിറ്റിന്റെ ക്യാൻഡിൽ പ്രോപ്പറായിട്ട് ക്യാൻഡിൽ ക്ലോസ് വന്നപ്പോൾ അവിടുന്ന് താഴത്തേക്കുള്ള ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്തു. കാരണം ഇവിടെ താഴത്തേക്കുള്ള ലെവൽ ഞാൻ ഇതായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ലെവലിന്റെ താഴത്തേക്ക് വന്നാൽ താഴത്തേക്ക് മൊമെന്റം ഉണ്ടാവുന്നതാണ്. സോ ആ ലെവലിന്റെ താഴത്തേക്ക് വന്നു, ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്തു. എനിക്ക് അത്ര മാത്രമേ അറിയുള്ളൂ, അത്ര മാത്രം ഞാൻ ചെയ്താൽ മതി. മാർക്കറ്റ് മേ ബി ഇവിടുന്ന് വീണ്ടും തിരിച്ചു വന്നിട്ട് SL അടിച്ച് തന്നേക്കാം, മാർക്കറ്റ് മേ ബി ഷാർപ്പായിട്ട് വീണ്ടും ഫോളോ തന്നേക്കാം. ഇതൊക്കെ മാർക്കറ്റിന്റെ കയ്യിലുള്ള കാര്യമാണ്, എനിക്കറിയില്ല. സോ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഏതാ
സാർ, അപ്പൊ അവിടുന്ന് എങ്ങനെ ഇറങ്ങി എക്സിറ്റ് ചെയ്ത്? ഇപ്പൊ പറഞ്ഞ എൻട്രി ഇല്ലേ, അതിൽ അവിടുന്ന് ഇറങ്ങാൻ കാരണം എന്താ?
ആ
താഴെ ഇറങ്ങിയിട്ടുണ്ടാവില്ലേ? ഇല്ലെങ്കിൽ പിന്നെയും സ്റ്റോപ്പ് ലോസ് അടിക്കില്ലേ ബാക്ക് വന്നിട്ട്?
ഷോ ഇവിടുത്തെ ഇന്നലത്തെ എക്സിറ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഭയങ്കരമായിട്ടുള്ള എക്സിറ്റ് ആയി പോയി ഇന്നലെ. ലൈക്ക് ഞാൻ ആ ട്രേഡിൽ നിന്ന് എക്സിറ്റ് ആവലും ഷാർപ്പായിട്ട് റിവേഴ്സ് ആയി പോയി ആള്.
ആ, ഓക്കെ.
സോ ഞാൻ ഇവിടുന്ന് ഇറങ്ങാനുള്ള കാരണം 1 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ എന്തൊക്കെയോ ഒരു കുൽസിത ഞാൻ അതിനകത്ത് കണ്ടിട്ടുണ്ട്. യെസ്, ഇതിന് ഇവിടുന്ന് ഈ ഒരു ക്യാൻഡിൽ കണ്ടിട്ടാണ് ഞാൻ ടൈം ആയി എന്നുള്ളത് പ്ലാൻ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് എന്താണ്, ഇവിടുന്ന് ചെറിയ റിവേഴ്സൽ വന്നു, ഇവിടെ ഒരു ഹാമർ ക്യാൻഡിൽ ഇട്ടായിട്ട് ഹാമർ ക്യാൻഡിലെ മുകളിലേക്ക് പ്രൈസിന് പോകാൻ പറ്റുന്നില്ല അല്ലേ?
ആ,
ബട്ട് ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ആയിട്ട് എന്തായി, 1 മിനിറ്റ് ക്യാൻഡിലെങ്കിലും പ്രൈസ് ഒന്ന് റിവേഴ്സൽ ആവാൻ ശ്രമിച്ചു തുടങ്ങി അല്ലേ?
ഓക്കെ
ആൻഡ് മാത്രമല്ല, ഇവിടുന്ന് താഴേക്ക് വന്ന സെല്ലിംഗ് ഉണ്ടല്ലോ, ഇവിടുന്ന് താഴേക്ക് വന്ന സെല്ലിങ്, ഈ ഒരു സെല്ലിങ്ങും ഈ ഒരു സെല്ലിങ്ങും നോക്കിയാൽ നിങ്ങൾ ഓക്കെ ആണല്ലേ?
ഓക്കെ.
ബട്ട് ഈ ഒരു സെല്ലിങ് എന്താ അവസ്ഥ?
ഓവർ.
പവർ പിന്നെ വീക്ക്നെസ് കാണിച്ചു തുടങ്ങി അല്ലേ? സോ ഇവിടെ വെച്ചിട്ടാണ് ഞാൻ ആ പിന്നെ ട്രേഡിനെ ബുക്ക് ചെയ്തത്. And by God's grace within no time ഞാനങ്ങനെ ആ ട്രേഡിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിച്ചതിനെ അട്ടത്ത് കയറ്റിയത്. കാരണം ഇന്നിപ്പോൾ നിങ്ങൾ കണ്ടതാണ്, SL trial ചെയ്യുക, പിന്നെ ടാർഗറ്റിനെ കോസ്റ്റിൽ വെക്കുക, ഈ വക പരിപാടികളൊന്നുമില്ലാത്ത മനുഷ്യനാണ് ഞാൻ. മൊത്തം ഇവൻ എടുത്തുകൊണ്ട് പോയേനെ. എന്താണോ ഞാൻ പ്രോഫിറ്റ് ഉണ്ടാക്കിയതെന്ന് അത് മൊത്തം എന്നെ എടുത്തുകൊണ്ട് പോയേനെ, പ്ലസ് ലോസ് കയ്യിലടിച്ച് തന്നെ. സോ അഗെയിൻ പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ള സെറ്റപ്പ് എന്താണോ ആ സെറ്റപ്പിനെ എടുക്കുക. ആ സെറ്റപ്പിനകത്ത് ഏറ്റവും മിനിമം 100 ട്രേഡ് നിങ്ങൾ ചെയ്തിരിക്കുക. 100 ട്രേഡ് നിർബന്ധമായിട്ടും ഒരു സെറ്റപ്പിൽ ചെയ്യാം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് ആ സെറ്റപ്പ് നിങ്ങൾക്ക് ഓക്കെ ആണോ വർക്ക് ആണോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതിനുശേഷം മാത്രം പുതിയ സെറ്റപ്പിനെ നിങ്ങളുടെ ചാർട്ടിലേക്ക് ആഡ് ചെയ്യാം. കോൺഫിഡൻസ് കളയാണ്ടിരിക്കുക. കോൺഫിഡൻസ് പോകാനുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ഓവർ ട്രേഡ് ചെയ്താണ്ട് ആവശ്യമില്ലാത്ത ലോസുകൾ ഉണ്ടാക്കുമ്പോഴാണ്. സോ ഓവർ ട്രേഡ് മാർക്കറ്റിൽ ചെയ്യാണ്ടിരിക്കുക. എന്താണോ നിങ്ങളുടെ പെർഫെക്റ്റ് ട്രേഡ്, ആ ട്രേഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. ആ ട്രേഡ് വൺസ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിർത്തിക്കോളാ പരിപാടി, വൈൻഡപ്പ് ചെയ്യുക. ടാർഗറ്റ് ഞാൻ ഇത്രയാണ് പ്രതീക്ഷിച്ചത്, അവിടെ വെച്ച് തീർന്നു. നിങ്ങൾ പ്രതീക്ഷിച്ച ടാർഗറ്റ് മാർക്കറ്റ് നിങ്ങൾക്ക് തന്നു. സോ അതോടുകൂടി നിങ്ങളും മാർക്കറ്റും തമ്മിൽ അന്നത്തേക്കുള്ള ബന്ധം തീർന്നു. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി എന്താണ് ചെയ്യേണ്ടത്? ടൈമിനെ സ്പെൻഡ് ചെയ്യുക. മാർക്കറ്റിന്റെ കൂടെ ടൈമിനെ സ്പെൻഡ് ചെയ്യുക, ചാർട്ടിന്റെ കൂടെ ടൈമിനെ സ്പെൻഡ് ചെയ്യുക. തമാശയല്ല മക്കളെ, എത്രത്തോളം നിങ്ങൾ ചാർട്ടിന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നോ അത്രത്തോളം മാർക്കറ്റ് നിങ്ങൾക്ക് ഈസി ആയിക്കൊണ്ടിരിക്കും. നിങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ ഒരു സ്പെസിഫിക് ടൈം ഫ്രെയിംസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? ഓരോ സെറ്റപ്പിനാണെന്നുണ്ടെങ്കിലും ഡിഫറെന്റ് ആയിട്ടുള്ള ടൈം ഫ്രെയിം പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
നിങ്ങൾ ഇത്രയും കാലത്തിനടക്ക് യൂട്യൂബിൽ നിങ്ങളൊരു 10,000 വീഡിയോ പിന്നെ trading റിലേറ്റഡ് ആയിട്ട് കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ.
ഇങ്ങനെ ഒരു സെറ്റപ്പിൽ ഒരു പിന്നെ ഇത്ര ഈ ഒരു സ്പെസിഫിക് ടൈം ഫ്രെയിമിനെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇതെങ്ങനെയാ എനിക്ക് കിട്ടിയേ?
എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസ് എന്നുള്ളതിനെക്കാട്ടിലും കൂടുതൽ, ഇപ്പൊ എന്നെക്കാട്ടിലും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ടാവും അല്ലെ? ഞാൻ ആകെ മാർക്കറ്റിലേക്ക് വന്നിട്ട് കുറഞ്ഞ സമയമായിട്ടുള്ളൂ. എന്നെക്കാട്ടിലും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ടാവും. ബട്ട് അവർക്ക് കിട്ടാത്ത ഈ ഒരു സംഗതി എനിക്ക് കിട്ടിയത് ഞാൻ ചാർട്ടിൽ ബാക്ടസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ്. 110% അഹങ്കാരത്തോടെ എനിക്ക് പറയാൻ പറ്റും, ഈ പറഞ്ഞ സെറ്റപ്പ് ഒന്നും ആരെങ്കിലും ലൈക്ക് ഇനി ആരെങ്കിലും പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ നിന്ന് ചൂണ്ടിയിട്ട് മാത്രമേ പറഞ്ഞു കൊടുക്കുള്ളൂ. ക്ലാസ്സിലാണെന്നുണ്ടെങ്കിലും എവിടെയാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ 250% കോൺഫിഡൻസിൽ എനിക്ക് പറയാൻ പറ്റും. കാരണം ഞാൻ ഇത്രയും സമയം ചാർട്ടിന്റെ കൂടെ ബാക്ടസ്റ്റ് ചെയ്തതിനു ശേഷം മാത്രമാണ് എനിക്ക് ഈ ഒരു സ്പെസിഫിക് ടൈം ഫ്രെയിമും ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ള ഈ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടുന്നത്. സോ നിങ്ങൾ ചാർട്ടിനോട് ടൈം കൊടുക്കാൻ റെഡി ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ എന്നെക്കാട്ടിലും കൂടുതൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. പോയിന്റ് മനസ്സിലായോ?
സോ അത് ചെയ്യുക കേട്ടോ.
സാർ, ഇപ്പൊ സാർ ബാക്ക് ടെസ്റ്റ് പറഞ്ഞപ്പോ ഒരു ചോദിക്കുന്നത്, ശരിക്കും ഞാൻ ബാക്ക് ടെസ്റ്റ് ചെയ്യലുണ്ട്. പക്ഷെ എങ്ങനെ ചെയ്യല് വെച്ചാല് ചാർട്ടിലെ കാര്യങ്ങൾ എനിക്ക് അറിയാൻ പറ്റുന്ന കാര്യങ്ങൾ എല്ലാ സാധനവും വെച്ചിട്ടാണ് ഞാൻ നോക്കല്.
ആ
അപ്പം കൊറേ ടൈം എടുക്കുന്നുണ്ട് സാർ. ഇപ്പൊ 3 മാസത്തല്ലേ ഞാൻ ബാക്ക് ടെസ്റ്റ് ചെയ്തെന്ന് പറയുന്നില്ലേ, ഒരു ദിവസം ഇരുന്നിട്ട്.
ആ
അപ്പൊ എനക്കത് പറ്റുന്നില്ല. എനക്കെന്ന് പറഞ്ഞാല് ചിലപ്പോ ഒരു വീക്കല്ലാതെ പറ്റുന്നത്. കാരണം ഞാൻ ഡീറ്റെയിൽ ആയിട്ടാണ് ചാർട്ട് ഇത് ചെയ്യുന്നത്, ബാക്ക് ടെസ്റ്റ് ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും അനാലിസിസ്.
അത് ചാർട്ടിനെ ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പം 2-3 കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇപ്പം പിന്നെ കുറച്ചുകൂടി നമുക്ക് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ ബാക്ക് ടെസ്റ്റിംഗ് ഒന്നും കൂടി ഈസി ആയിട്ട് വരും എന്നുള്ളതാണ്. ആൻഡ് രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ, അപ്പം നമ്മുടെ ഗ്യാന്റെ സ്ട്രാറ്റജി ഉണ്ടല്ലോ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഗ്യാന്റെ സ്ട്രാറ്റജി ഉണ്ടല്ലോ, അതിനകത്ത് എനിക്ക് തോന്നുന്നു 1-2 മണിക്കൂർ കൊണ്ടാണ് ഞാൻ പിന്നെ 3 മാസം ഡാറ്റ ബാക്ക് ടെസ്റ്റ് ചെയ്തത്. 1-2 മണിക്കൂർ കൊണ്ടാണ് ഞാൻ ഈ 3 മാസം ഡാറ്റ ബാക്ക് ടെസ്റ്റ് ചെയ്യുന്നത്. കാരണം ഒന്ന്, നമുക്കത് കാര്യങ്ങൾ ഈസി ആയി തുടങ്ങും. രണ്ട്, പിന്നെ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് ഒരിക്കലും ബാക്ക് ടെസ്റ്റിലേക്ക് പോകാണ്ടിരിക്കുക. പറഞ്ഞ പോയിന്റ് മനസ്സിലായോ? ഞാൻ പറഞ്ഞുതരാം ക്ലിയർ ആയിട്ട്. ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു സെറ്റപ്പിനെ ബാക്ക് ടെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ, XYZ സെറ്റപ്പിനെ ബാക്ക് ടെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ മാത്രം നോക്കുക. മനസ്സിലായോ? അതിനകത്ത് പ്രീവിയസ്ലി നിങ്ങൾ പോയിട്ട് പിന്നെ സോണിനെ മാർക്ക് ചെയ്തു, ആൻഡ് അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രീവിയസ്ലി ഉള്ള SL അടിക്കാനുള്ള കാരണം എന്താണ് നോക്കി. ഇതൊന്നും ആ ഒരു സമയത്ത് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ആ ഒരു XYZ സെറ്റപ്പിനെ മാത്രം ഇപ്പൊ നമ്മൾ നോക്കി പറഞ്ഞ പോലത്തെ ആ ടൈം ഫ്രെയിമിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ മുകളിലും താഴെയായിട്ട് മാർക്കറ്റിൽ എന്ത് ആക്ഷൻ ഉണ്ടാവുന്നു എന്നുള്ളത് പറകോട്ട് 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 നോക്കി നോക്കി പോയി. അതിനകത്ത് എത്ര എണ്ണം SL വന്നിട്ടുണ്ട്, എത്ര എണ്ണം ടാർഗറ്റ് വന്നിട്ടുണ്ട് എന്നുള്ളത് നോക്കുക. സോ ഈ ടാർഗറ്റ് വന്നുള്ളിടത്തേക്ക് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? ഇത് നമ്മളുടെ പോക്കറ്റിലേക്ക് വരുന്ന കാശാണ്. ഈ SL വന്നിട്ടുള്ളതിനെ മാത്രം എന്ത് ചെയ്യുക, ഞാൻ യൂഷ്വലി ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് ഇവിടെ ഈ ഒരു ഇതുണ്ടല്ലോ, ഇതിനകത്ത് ഒരു 2 കളർ ഞാൻ ആഡ് ചെയ്ത് നോക്കും. ഒന്ന് എന്തായിരിക്കും? ഒന്ന് റെഡ് ആയിരിക്കും, ആൻഡ് അടുത്തത് എന്തായിരിക്കും? അടുത്തത് പിന്നെ ഗ്രീനും ആയിരിക്കും. സോ എൻ്റെ ട്രേഡ് പ്രോഫിറ്റിൽ വരുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഈ ഗ്രീനിനെ ഞാനിവിടെ ചുമ്മാ മാർക്ക് ചെയ്ത് നോക്കും മുകളിൽ, ആൻഡ് ഇതിനകത്ത് റെഡിനെ ഞാൻ മാർക്ക് ചെയ്ത് നോക്കും. സോ എന്തുകൊണ്ട് ഇതിനെ ചെയ്യുന്നു, എന്തുകൊണ്ട് ഇതിനെ ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ചിലപ്പം പിന്നെ ഇതൊക്കെ ഓഫാക്കാൻ വിട്ടുപോയി കഴിഞ്ഞാൽ, ഇതിനകത്ത് പിന്നെ സ്കെയിലിനകത്ത് ലെവലിനെ ഓഫാക്കാൻ വിട്ടുപോയി കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ ഇങ്ങനെ ഇതുപോലെ പ്രൈസ് ഇങ്ങനെ കത്തിക്കൊണ്ട് കിടക്കും. എനിക്കതൊരു സുഖമില്ലാത്ത പരിപാടി, അതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങനെ ചെയ്തു നോക്കും. സോ എന്നിട്ട് ഈ ലോസ് വന്ന പോയിന്റിലേക്ക് ഞാൻ തിരിച്ചു വരും. ഇവിടെ എന്തുകൊണ്ട് ലോസ് വന്നു? ആൻഡ് അൾട്ടിമേറ്റ്ലി ഇതുപോലെ നമ്പർ ഓഫ് ലോസസ് കുറവാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഭാഗത്തേക്ക് നോക്കൂല, ഇതിനെങ്ങനെ നന്നാക്കാന്നുള്ള ഭാഗത്തേക്കും ഞാൻ നോക്കൂല. Let's assume ഒരു 50% ലോസും 50% പ്രോഫിറ്റും വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ആ ലോസിലേക്ക് ഞാൻ തിരിച്ചു പോയിട്ട് ഈ ലോസിനെ എങ്ങനെ കുറക്കാൻ പറ്റും എന്നുള്ളത് നോക്കും. എന്ത് കാരണം കൊണ്ടാണ് അവിടെ ലോസ് വന്നിട്ടുള്ളത്, അവിടെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ എനിക്ക് ലോസ് വരുമായിരുന്നു എന്നുള്ളത് ഞാൻ നോക്കും. ആൻഡ് ഈ ലോസ് വരുന്നത് let's assume ഒരു പിന്നെ 30% ട്രേഡിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഭാഗത്തേക്കേ നോക്കാറില്ല. കാരണം എന്താ, 100% വിജയിക്കുന്ന ഒരു സെറ്റപ്പ് എനിക്ക് വേണ്ട.
ഞാനൊരു പിന്നെ പെർഫെക്ഷനിസ്റ്റ് അല്ല, എനിക്ക് 100% വിജയിക്കുന്ന ഒരു സെറ്റപ്പ് എനിക്ക് വേണ്ടേ വേണ്ട. സോ ഇത് മാത്രം നോക്കിയാൽ മതി. ഈ ലോസ് വരുന്നത് എന്തെങ്കിലും കാരണത്താൽ ഒഴിവാക്കാൻ പറ്റുമായിരുന്നോ എന്നുള്ളത് മാത്രം നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, റിയൽ മാർക്കറ്റിൽ ഇതിനെ ബാക്ക് ടെസ്റ്റ്, ഫോർവേഡ് ടെസ്റ്റ് കൂടി ചെയ്യാം. സോ നമുക്കറിയുന്ന എല്ലാ കാര്യങ്ങളും കൂടി ഒരു ഒറ്റ സെറ്റപ്പിൽ ബാക്ക് ടെസ്റ്റ് ചെയ്യാൻ പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കുറച്ചുകൂടി കൺഫ്യൂസിംഗ് ആയിട്ട് തോന്നും കേട്ടോ.
ഓക്കെ സാർ, മനസ്സിലായി.
ഓക്കെ,
കാരണം ഒരു ഇത് ചെയ്യുമ്പോ അതിനെ ബാക്ക് ടെസ്റ്റ്.
അതിനെ മാത്രം ബാക്ക് ടെസ്റ്റ് ചെയ്യുക. ഇപ്പൊ ഞാൻ ഗ്യാൻ ബോക്സ് ആണ് നോക്കുന്നതെങ്കിൽ who CARES, ബാക്കി എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് ആർക്കും അറിയേണ്ടത്, എനിക്കറിയണ്ട. അപ്പൊ ഞാൻ ഗ്യാൻ ബോക്സ് ആണ് നോക്കുന്നതെങ്കിൽ ഞാൻ ഇതിനകത്ത് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ വെച്ചു, ഇതിനകത്ത് 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിനെ വെച്ചു, ഇവിടെ മാഗ്നറ്റ് ഓൺ ആക്കി ഇട്ടു, ആൻഡ് ഇവിടെ ഇതും കൂടി ഞാൻ ഓൺ ആക്കി ഇട്ടു. സോ രണ്ട് ചാർട്ടും പിന്നെ അപ്പുറത്തേക്കും സിങ്ക് ആയി കിട്ടും. സോ ഇത് വെച്ച് ഞാൻ ബാക്ക് ടെസ്റ്റ് ചെയ്തേ പോയി. അതിനകത്ത് ഞാൻ വേറെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഒന്നും നോക്കുന്നില്ല. 10 ട്രേഡ് വരുമ്പം അതിനകത്തൊരു 3 എണ്ണം SL എനിക്ക് വരണുള്ളൂ എന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ. കാരണം 7 ട്രേഡ് എനിക്ക് പ്രോബബിലിറ്റി പിന്നെ പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്.
സാറ് ജേർണല് കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റിൽ?
തുടക്ക സമയത്ത് ഓഫ് കോഴ്സ് നിർബന്ധമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്.
നമ്മളിപ്പോ ചെയ്യണോ?
ഏതാ
നമ്മളിപ്പോ ചെയ്യണോ?
പിന്നെ നിർബന്ധമായിട്ടും ജേണൽ കീപ്പ് ചെയ്യാം കേട്ടോ.
ആ,
അവിടെ നമ്മളുടെ SL എന്താണ്, എവിടെയാണ് നമ്മുടെ മിസ്റ്റേക്ക് പറ്റിയതെന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ.
ഓക്കെ.
ജേണലിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായില്ലോ അല്ലേ? ഞാൻ സോറി, ഞാൻ വിട്ടുപോയതാ. ട്രേഡ് ലെഡ്ജർ നിർബന്ധമായിട്ടും കീപ്പ് ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഫോം ഉണ്ടാക്കിയിട്ട് ഇന്ന് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അയച്ചു തരാം.
ഫോർമാറ്റ് ആണ്
ഏതാ?
അതിന്റെ ഒരു ഫോർമാറ്റ് കിട്ടിയ.
അതിന്റെ ഫോർമാറ്റ് ആയിക്കൂലെ?
ഓക്കെ, വാട്സപ്പ് ഏതാ?
അതിന്റെ ഒരു മോഡൽ എങ്ങനെയാ?
ഫോർമാറ്റ്.
ഞാൻ നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അയച്ചു തരും കേട്ടോ.
ആ.
ആ ആൻഡ് ജേണൽ എന്ന് പറഞ്ഞാൽ തമാശക്കുള്ള സാധനമല്ല കേട്ടോ. ഞാൻ ചോദിക്കുവേ, എനിക്ക് നിങ്ങൾ എത്ര പ്രോഫിറ്റ് ഉണ്ടാക്കി എന്നുള്ളത് എനിക്ക് അറിയേണ്ട കാര്യമില്ല. ആവശ്യമില്ലാത്ത ട്രേഡുകൾ നിങ്ങൾ എടുത്തിട്ടില്ല, അത്രമാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. ആവശ്യമില്ലാത്ത ലോസുകൾ നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടില്ല, അത്രമാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. പ്രോഫിറ്റ് നിങ്ങൾ 1 രൂപ ഉണ്ടായിക്കോ 10 രൂപ ഉണ്ടായിക്കോ, സെയിം, ഒരു ഡിഫറൻസ് ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം പ്രോഫിറ്റ് നിങ്ങൾ എത്ര ഉണ്ടാക്കിയാലും നിങ്ങൾക്ക് കോൺഫിഡൻസ് കൂടാനേ പോകുന്നുള്ളൂ, കോൺഫിഡൻസ് കുറയൂല. സോ പ്രോഫിറ്റിന്റെ ഭാഗത്തേക്ക് നോക്കുന്നേ ഇല്ല. ആവശ്യമില്ലാത്ത ട്രേഡുകൾ എടുത്തിട്ടുണ്ടോ എന്നുള്ളത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. ഞാനത് മാത്രമേ നോക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ ഇതേ ഒരു പരിപാടി പിന്നെ നമ്മുടെ മുമ്പുള്ള AOT സ്റ്റുഡൻസിലൊക്കെ ഇത് പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു പരിപാടി അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. 100 ഡേയ്സ് ചലഞ്ചും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അവിടെ. ഈച്ച് ആൻഡ് എവറി ഡേ അവരെന്ത് ചെയ്യുന്നുണ്ട്, ഇതിനെ എനിക്ക് അയച്ചു തരുന്നുണ്ട്. നമ്മളുടെ ഓർഡർ ബുക്കിന് അയച്ചു തരുന്നുണ്ട് ഈച്ച് ആൻഡ് എവറി ഡേ. കാരണം ഓർഡർ ബുക്ക് അത് കാണാൻ പറ്റും, നിങ്ങൾ എത്ര ട്രേഡ് എടുത്തിട്ടുണ്ട്, ആവശ്യമില്ലാതെ എത്ര ട്രേഡ് വന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. സോ അപ്പോഴല്ലേ നമുക്ക് എന്താണ് മിസ്റ്റേക്ക് വരുന്നതെന്നുള്ളത് നമുക്ക് തന്നെ അറിയുള്ളൂ.
സോ അത് നമുക്ക് ഞാൻ പിന്നെ അടുത്ത പ്രാവശ്യം ലൈവിൽ ഇരിക്കുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. നോ വറീസ്, അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം കേട്ടോ.
സ്റ്റോക്ക് നമ്മൾ ഏതെങ്കിലും ഗ്രൂപ്പിൽ ഇടുന്നുണ്ടോ സാറേ ചെയ്യുന്നത്?
നമ്മുടെ AOT family ഗ്രൂപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? സ്റ്റോക്കിന്റെ ഡിസ്കഷൻ ആയിട്ട് കാണാൻ പറ്റുന്നില്ലേ?
ആ.
AOT family ഗ്രൂപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഇതേ സ്റ്റോക്ക് intraday മൂന്ന് ടോപ്പിക്കില്ല ഇതിനകത്ത്. Stock intraday and AOT family discussion and swing trade അല്ലേ? ഇതിനകത്തൊക്കെ എല്ലാം പിന്നെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇതിനകത്ത് കേട്ടോ, വിത്ത് ചാർട്ട് അടക്കം. ഇതൊക്കെ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ കേട്ടോ, ഇവിടെ പറഞ്ഞിട്ടുള്ള സ്റ്റോക്കാണിത്. ആൻഡ് ആ ഒരു പിന്നെ ചാർട്ടിന്റെ അപ്ഡേറ്റ് വരുന്നത് എത്ര ദിവസത്തിന് ശേഷമാണ് നോക്കി. അതേപോലെ തന്നെയാണ് ഇവിടെ പിന്നെ സ്റ്റോക്കിലും വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? വിത്ത് ഇൻക്ലൂഡിങ് ചാർട്ട് അടക്കം ക്ലിയർ ആയിട്ട് ഇടുന്നുണ്ട്. SL വരുന്നതാണെന്നുണ്ടെങ്കിൽ SL, target വരുന്നതാണെന്നുണ്ടെങ്കിൽ അത് ഇൻക്ലൂഡിങ് ചാർട്ട് അടക്കം പ്രോപ്പർ ആയിട്ട് ഇടുന്നുണ്ട്. സോ എല്ലാ പിന്നെ എന്താ പറയാ, നമ്മുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് അവിടെ കിട്ടും. നിങ്ങളതിൽ ഉപയോഗപ്പെടുത്തിയാൽ മാത്രം മതി.
ഞാനേ
ആ പറഞ്ഞു.
കൊറേ ഇതേപോലെ കോഴ്സെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു മുമ്പെല്ലാം കൊറേ.
ആ ആ
ഞാൻ കൊറേ ഇൻസ്റ്റിറ്റ്യൂട്ട് എൻട്രി ഇതിലെല്ലാം പഠിച്ചിട്ടുണ്ട് ഇപ്പൊ.
ആ
അപ്പൊ ഞാൻ കൊറേ പൈസ ഇതിന് ചെലവാക്കിയിട്ടുണ്ട്.
ഓക്കെ,
അപ്പൊ സാറിന്റെ ഇതിലിപ്പം വലിയ കോസ്റ്റ് ഒന്നും ഇല്ല നമുക്ക്. നമ്മളിപ്പോ ലോസിൽ കളയുന്ന പൈസയേ ഉള്ളൂ ശരിക്കും.
അതെ അതെ, ആ
അപ്പൊ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഇപ്പൊ അവരില് നമ്മളെ ബാച്ചിലെല്ലാം പറഞ്ഞ കൊറേ കുട്ടികളുണ്ട്, എല്ലാരും ഒന്നും അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റൂല. എല്ലാരും കോഴ്സ് ഫീ വലിയ പൈസ തന്നെ കൊടുക്കുന്നുണ്ട്.
ആ
എനിക്ക് തോന്നിയതാ ഇപ്പൊ. കാരണം വെച്ചാല് അത്രയും കുട്ടികളുണ്ട്, അവരൊന്നും ആരും അറിയും ചെയ്യില്ല.
ആ
അവരത്ര അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇതൊന്നും അങ്ങനെ ഉള്ളിലായിട്ട് ഇൻവോൾവ് ആവുന്നില്ല. കാരണം കുറെ ആൾക്കാർ ചോദിക്കാനുള്ള മടിയുണ്ട്.
അതെ.
അതുവരെ സാറ് ചോദിച്ചിട്ട് നമ്മളോട് ചോദിക്കും.
അല്ല, എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട് ക്ലിയർ ആയിട്ട്. കാരണം ഞാൻ നിങ്ങളിൽ നിന്ന് ഒരു എന്തോ ആവട്ടെ, പൈസ എന്നുള്ളത് സെക്കൻഡറി ആണ്. Because ultimately ടൈമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അല്ലേ? അത്രയും ടൈം ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു വാല്യൂ ഞാൻ നിങ്ങൾക്ക് തരണ്ടേ? So
എനിക്ക് ഞാൻ ഇപ്പൊ SMC എല്ലാം പഠിച്ചതാണ് സാർ. ഫുൾ SMC ഞാൻ ബാക്ക് ഇതെല്ലാം ചെയ്താ 4 മന്തെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പ്രോഫിറ്റബിൾ ചെറുങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കൊരു ട്രസ്റ്റ് അത്ര ഇതില്ല. അപ്പൊ എനക്ക് ആ കമ്മ്യൂണിറ്റിയിൽ നിന്നപ്പോ എനിക്ക് അത്രയും കോൺഫിഡൻസ് ഒന്നും ഉണ്ടായില്ല. എനിക്കിപ്പോ ഇത് എടുത്തതിന് ശേഷം എനിക്കൊരു ഉറപ്പുണ്ട് എന്തായാലും. കാരണം സാറിന്റെ ഓരോ വാക്ക് പറയുന്നതിൽ നമ്മൾ ആ വീഡിയോ കണ്ടാൽ ഇത്ര ഇതാവുന്ന ആ ഒരു ഇത് തരുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
thank you, thank you,
എനിക്കിപ്പോ കാണുന്നുണ്ട്, ഇമ്പ്രൂവ് ആയിട്ട് കാണുന്നുണ്ട്.
thank you, thank you. അത് കേൾക്കുമ്പോൾ തന്നെ സന്തോഷമുള്ള കാര്യമല്ലേ?
ഇന്നത്തെ ട്രേഡിൽ 100% ക്വാണ്ടിറ്റി ആണോ അല്ലെങ്കിൽ 50% ആണോ? എങ്ങനെ?
ഇന്നത്തെ എൻ്റെ ട്രേഡിൽ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഞാൻ പോയേക്കണേ.
ചെറിയ ക്വാണ്ടിറ്റി.
കാരണം എൻ്റെ ട്രേഡ് ആക്റ്റീവ് ആവുന്നത് ഇവിടെയല്ലേ. സോ ഇവിടെ ട്രേഡ് വരുമ്പോൾ ഇതിന്റെ മുകളിൽ SL വെക്കണം. സോ ഈ ക്യാൻഡിൽ വലുതായി പോയി, അതാണ് പ്രശ്നം.
ഓ ഓ
നമ്മുടെ ബ്രേക്ക്ഔട്ട് ക്യാൻഡിൽ വലുതായി പോയി, അല്ലാന്നുണ്ടെങ്കിൽ ഓക്കെയാണ്.
വലുതായി അല്ലാന്നുണ്ടെങ്കിൽ.
ഇപ്പം പിന്നെ ഇന്നലത്തെ പോലെയൊക്കെയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഇന്നലെ ഇവിടെ ട്രേഡ് വന്നതുപോലെയാണെന്നുണ്ടെങ്കിലും ഇവിടെയാണ് നമ്മളുടെ SL ആയിട്ട് ഞാൻ കീപ്പ് ചെയ്തിട്ടുള്ളത്. സോ അതിനകത്തും ചെറിയ രീതിയിലുള്ള ക്യാൻഡിൽ വലുതായിട്ടുണ്ട് അല്ലേ?
അതെ അതെ. ആ അതെ
സോ ചില ദിവസങ്ങൾ അങ്ങനെ വരും. ഇപ്പൊ ഇവിടെ നമുക്ക് റിവേഴ്സൽ ട്രേഡ് ആയിരുന്നു, ഈ ഒരു ക്യാൻഡിലെ മുകളിൽ കണ്ട് റിവേഴ്സൽ ട്രേഡ് ആയിരുന്നു. ഇതിനിടയിൽ ഷാർപ്പായിട്ട് നമുക്ക് പിന്നെ എടുക്കാൻ പറ്റും, കാരണം മൊമെന്റം ഒരൊറ്റ ക്യാൻഡിൽ മാത്രം. ഇവിടുന്നാണ് പ്രൈസ് റിവേഴ്സ് ആയിരിക്കണം, ഇവിടുന്നാണ് നമ്മളുടെ എൻട്രി അല്ലേ?
അതെ അതെ.
സോ പിന്നെ ക്യാൻഡിൽ നമുക്ക് ക്യാൻഡിൽ വലുതായതുകൊണ്ട് മാത്രം നമ്മളുടെ എന്താവുകയാണ്, SL വലുതാവുകയാണ്.
ക്വാണ്ടിറ്റി
SL വലുതാകുമ്പോൾ നമുക്ക് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ക്വാണ്ടിറ്റിനെ കുറക്കുകയാണ്.
ക്വാണ്ടിറ്റി.
150 പോയിന്റ്സ് SL ആണ്. വെറുതെ പിന്നെ ലൈക്ക് Once ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ട് അത് ടൈം വേസ്റ്റ് ആയി എന്ന് നമുക്ക് തോന്നുന്നുണ്ടോ?
Okay sir, thank you, thank you.
അതാണ് എനിക്കറിയേണ്ടത്.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല സാർ, ഒരിക്കലും ഇല്ല.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. ഞാന് ലീവ് എടുത്തിട്ട് 10 ദിവസം മെഡിക്കൽ ലീവ് എടുത്തിട്ടാണ് ഞാൻ ക്ലാസ്സിൽ വന്നത്. എനിക്കത് വർത്താണ്, 100% എനിക്കത് ഉറപ്പാണ്.
ഓക്കെ, സോ ഹാപ്പി. അത് മാത്രം കേട്ടാൽ മതി എനിക്ക്. അതിനാവശ്യമില്ലാത്ത ലോസുകൾ ഇനി മാർക്കറ്റിൽ ഉണ്ടാവില്ലല്ലോ.
ഞാൻ സാർ ആ സമയത്ത് നാട്ടിൽ ലീവ് എടുത്ത് വന്ന ആളാണ് സൗദിയിലായിരുന്നു.
ഈ സപ്പോർട്ട് തന്നെ മതിയല്ലോ.
ഓക്കെ,
ഈ ഒരു സപ്പോർട്ട് ഇന്നിപ്പോ ഓൺലൈനിൽ ഇത് വന്ന ഈ ഒരു സപ്പോർട്ട് തന്നെ മതിയല്ലോ.
ഞാൻ പറയില്ല, നമ്മളുടെ ഭാഗത്തു നിന്നുള്ള 110% സപ്പോർട്ട് നമുക്ക് നമ്മുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ഉണ്ടാവും.
അതല്ലേ?
And each and every day മോർണിംഗിൽ എൻ്റെ വ്യൂ എന്താണെന്നുള്ളത് ഞാൻ അവിടെ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഏത് സമയത്തും ഡൗട്ടുകൾ ചോദിക്കാനായിട്ട് നിങ്ങൾക്ക് പിന്നെ 24x7 support ചെയ്യാനായിട്ട് ആൾക്കാർ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. ആൻഡ് പേഴ്സണലി ചോദിക്കുകയാണെന്നുണ്ടെങ്കിലും നോ വറീസ്. സോ പിന്നെ നമ്മുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടാ.
അതെ അതെ. ആ ലെവൽ ആ സപ്പോർട്ട് ലെവൽ മാർക്ക് ചെയ്യുന്നതൊക്കെ ഈ യൂട്യൂബില് ഈ TELEGRAM ഗ്രൂപ്പിൽ യൂട്യൂബിൽ നിന്ന് ആഡ് ആയതിനു ശേഷമാണ് ഈ ക്ലാസ്സിന് വന്നത് തുടങ്ങിയ.
ആ okay
അത് ആദ്യം വാച്ച് ചെയ്യലുണ്ട്. ഈ level mark ചെയ്യുന്നതൊക്കെ ഞാനും സാറ് മാർക്ക് ചെയ്യുന്ന ആ സമയത്ത് തന്നെ ഞാൻ മാർക്ക് ചെയ്ത് വെക്കലുണ്ട്.
okay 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 okay, great, നല്ലതാണ് നല്ലതാണ്.
അതിന്റെ ലോജിക്ക്.
ഇപ്പം വൺസ് ക്ലാസ്സും കൂടി കഴിഞ്ഞപ്പോൾ അതിന്റെ ലോജിക് എന്താണെന്ന് മനസ്സിലാവാൻ തുടങ്ങിയില്ലേ? അതിന്റെ ബാക്കിലുള്ള സെന്റിമെന്റ്സ് എന്താണ് എന്നുള്ളതൊക്കെ മനസ്സിലാവാൻ തുടങ്ങിയില്ലേ?
ഓ തീർച്ചയായിട്ടും. ഇനി അത് കുറെ ബാക്ക് ടെസ്റ്റ് ചെയ്ത് നമ്മളൊരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കണം.
ഇതാണ്
പിന്നെ ഫോർവേഡ് ടെസ്റ്റ് ചെയ്ത് കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കണം.
അതാണ് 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 നമുക്ക് വേണ്ടത്. ആൻഡ് ഇതാണ് ഞാൻ നേരത്തെ ഇവിടുന്ന് പറഞ്ഞത്, ഇവിടുന്ന് റിവേഴ്സൽ ട്രേഡിനെ പ്ലാൻ ചെയ്യുമ്പോൾ നമുക്ക് നിർബന്ധമായിട്ടും ഒരു റിവേഴ്സൽ പാറ്റേൺ കിട്ടണമെന്ന് പറഞ്ഞത് മനസ്സിലായോ നിങ്ങൾക്ക്?
ആ യെസ്.
ഓക്കെ, സോ അപ്പൊ നമുക്ക് പിന്നെ അടുത്ത ദിവസം ഇരിക്കാം കേട്ടോ. തൊണ്ടക്ക് വയ്യാത്തതുകൊണ്ടാണ് ഞാൻ അടുത്ത ദിവസം ഞാൻ അറിയിക്കാം കേട്ടോ.
Okay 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 okay.
Okay ശരി, ഓക്കെ ശരി, ഓക്കെ, ബൈ.
Thank you.